ചെയ്യാം.
എന്റെ കുഞ്ഞെ, നീ വല്ലോം കഴിക്ക്, അല്ലെങ്കിൽ ഈ കഷ്ണം ഞാൻ അമ്പിളിയമ്മാവന് കൊടുക്കും.
അമ്മേ അമ്മേ, എനിക്ക് അമ്പിളിയമ്മാവനടുത്തെത്താൻ സാധിക്കുമോ?
അത് നീ അമ്പിളിയമ്മാവനോട് തന്നെ നേരിട്ട് ചോദിച്ചോ.
അമ്പിളിയമ്മാവ അമ്പിളിയമ്മാവ, എനിക്ക് അവിടെ എത്താൻ സാധിക്കുമോ?
നീ എന്റെ കൂടെ വരൂ, അതിനുള്ള ഉത്തരം ഞാൻ തരാം. കുട്ടി, നീ ജീവിക്കുന്ന ഭൂമിയുടെ ഉപഗ്രഹമാണ് ഞാൻ.
ഉപഗ്രഹമായിട്ട് അമ്പിളിയമ്മാവൻ മാത്രമേ ഉള്ളോ? വേറെ ആരുമില്ലേ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അമ്പിളിയമ്മാവൻ എപ്പോഴും എന്താ രൂപം മാറിക്കൊണ്ടിരിക്കുന്നത്? എപ്പോഴും ഒരേപോലെയല്ലല്ലോ.
ഭൂമിയിൽ നിന്നും വീക്ഷിക്കുമ്പോൾ എന്റെ ദൃശ്യഭാഗങ്ങളിൽ ക്രമമായി ഉണ്ടാക്കുന്ന ഏറ്റക്കുറച്ചിലാണ് എന്റെ വിവിധ ഘട്ടങ്ങളായി പരിഗണിക്കുന്നത്. ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് സൂര്യനെ അഭിമുഖീകരിക്കുന്ന എന്റെ പകുതി ഭാഗം പ്രകാശിതമാകും. ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയുന്ന എന്റെ പ്രകാശിത ഭാഗത്തിന്റെ വിവിധ രൂപങ്ങളാണ് എന്റെ വിവിധ ഘട്ടങ്ങളായി പരിഗണിക്കുന്നത്. അവയാണ് first new moon, second waxing crescent, third first quarter, fourth waxing gibbous, fifth full moon, sixth waning gibbous, seven third quarter, eighth waning crescent എന്നിവയാണവ. എന്നെക്കുറിച്ച് നിനക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഞാൻ നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം തരാം. നിനക്കുള്ള പോലെ സംശയം മറ്റു ചിലർക്കും ഉണ്ടായിരുന്നു. പിന്നീടവർ എന്റെ മണ്ണിൽ കാലുകുത്തുകയാണുണ്ടായത്.
ആരൊക്കെ അമ്പിളിയമ്മാവ അവർ?
അവരാണ് ഈ നിൽക്കുന്നത്: Neil Armstrong, Edwin Aldrin, Michael Collins.
ഞാനാണ് നീൽ ആംസ്ട്രോങ്, ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി. ഞങ്ങളുടെ ആദ്യത്തെ ശ്രമം പരാജയമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ചന്ദ്രനിൽ ഞാൻ കാലുകുത്തുകയും ചെയ്തു. ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ചുവടുവെപ്പാണ്, മാനവരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം. നാസയുടെ അപ്പോളോ മിഷൻ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. പിന്നീട് ആകെ മുഴുവൻ പന്ത്രണ്ട് പേർ ചന്ദ്രനിൽ കാലുകുത്തിയിട്ടുണ്ട്.
അമ്പിളിയമ്മാവ, അമ്പിളിയമ്മാവ, എന്റെ നാടായ ഇന്ത്യയിൽ നിന്നും ആരേലും അമ്പിളിയമ്മാവന്റെ അടുത്ത് എത്തിയിട്ടുണ്ടോ?
ആരും എത്തിയിട്ടില്ല. പക്ഷേ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S R O ധാരാളം ചന്ദ്രപര്യവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ചന്ദ്രയാൻ മിഷൻ. ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്രാ പേടകമാണ് ചന്ദ്രയാൻ വൺ. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് അത് വിക്ഷേപിച്ചത്. രാസധാതു സാന്നിധ്യം, ഹീലിയത്തിന്റെ അളവ്, ഗർത്തങ്ങളുടെ സാന്നിധ്യം എന്നിവ മനസ്സിലാക്കുകയായിരുന്നു പ്രധാനപ്പെട്ട ദൗത്യം. ഇന്ത്യയുടെ രണ്ടാമത്തെ ചന്ദ്രപര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ ടു. എന്റെ ഉപരിതലത്തിലെ ധാതുക്കളുടെ ഘടന പരിശോധിക്കുകയായിരുന്നു ലക്ഷ്യം. ചന്ദ്രയാൻ ടുവിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സോഫ്റ്റ് ലാൻഡിംഗ് പരാജയപ്പെട്ടതോടുകൂടി ലക്ഷ്യങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി ചന്ദ്രയാൻ മൂന്നിന്റെ ദൗത്യത്തിന്റെ ഭാഗമായി പ്രഗ്യാൻ റോവർ വഹിച്ചുകൊണ്ടുള്ള വിക്രം ലാൻഡർ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. എന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറി.
ഇത്രയൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്കും അവിടെ എത്താൻ വല്ലാത്ത ആഗ്രഹം.
കുട്ടിക്കും സാധിക്കുമല്ലോ. പഠിച്ചു വലുതായി എന്നെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തി മാനവരാശിക്ക് ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കട്ടെ.
ജോർജിയൻ കൂട്ടുകാരെ, നമ്മുടെ ചിന്തകൾ ഉയരട്ടെ, നമ്മുടെ സാധ്യതകൾ വളരട്ടെ. വീണ്ടും കാണാം കൂട്ടുകാരെ. ബൈ.